Rahul Mamkootathil Palakkad MLA ആയി സത്യപ്രതിജ്ഞ ചെയ്ത അതേ ദിവസമാണിന്ന്. കഴിഞ്ഞ വർഷം ഡിസംബർ 4-ാം തീയതിയായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്ത് പാലക്കാടിൻ്റെ MLA ആയത്. ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ദിവസം, ഒപ്പം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ദിവസം CPIM പ്രവർത്തകർ അത് ആഘോഷമാക്കുകയാണ്. പടക്കം പൊട്ടിച്ച് വഞ്ചിയൂർ കോടതിക്ക് മുമ്പിലുള്ള CPIM-ൻ്റെ ഇവിടുത്തെ സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബുവിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുമ്പിലാണ് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നത്. ഇതെന്താ ഇങ്ങനൊരാഘോഷം?
പിന്നെ അത് നല്ലൊരു കാര്യമല്ലേ? അദ്ദേഹത്തിന് ജാമ്യം നൽകാതിരിക്കുകയും അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തത് നല്ലൊരു കാര്യമാണ്. കാരണം ഇത്രയും ഒരു സ്ത്രീ പീഡന ഇതിന് സമയം അതിക്രമിച്ചെന്നാണ് പറയാൻ പുറത്താക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും അതിൽ സന്തോഷം കാണിച്ചില്ലെങ്കിൽ അത് മോശമായ കാര്യമാവില്ലേ? ഒരു സാധാരണക്കാരനായിരുന്നുള്ള അല്ലേ, ലഡ്ഡു ആറ്റൊന്നുമില്ല, ചെറിയ പ്രതിഷേധം അത്രേ ഉള്ളൂ.
ലഡു ഉണ്ടോ? ലഡു ഉണ്ടോ? പടക്കം കുറഞ്ഞു പോയെന്ന് തോന്നുന്നു, പെട്ടെന്ന് പൊട്ടിത്തീർന്ന്.
പെട്ടെന്ന് പൊട്ടിത്തീരാൻ പടക്കം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് പടക്കം കുറഞ്ഞു പോയത്. പെട്ടെന്നുള്ള ഒരു ഇതല്ലേ, അത് അറിഞ്ഞത് ഇപ്പോഴാണല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇങ്ങനെയുള്ളവർ നമ്മളെ ഇതിൽ പാടില്ല എന്നാണ് അത് കോടതി അതിൻ്റേതായ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്.
കോടതി വിധിയിൽ സന്തോഷമാണ്. ഇതാണ് കത്തിത്തീർന്ന പടക്കം. ഇനി ബാക്കി വല്ലതും ഉണ്ടോ പൊട്ടാൻ എന്നറിയത്തില്ല. ഇതുപോലുള്ള പടക്കങ്ങൾ ഇവിടെ പൊട്ടിച്ച് CPIM പ്രവർത്തകർ ആഹ്ലാദം പങ്കെടുക്കുകയാണ്. രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്തായതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, 100% സന്തോഷമാണ്. കാരണം ഇനിയെങ്കിലും സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് പുറത്തിറങ്ങി ജീവിക്കാം. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിലുള്ള ഓരോ മഹിളാ നേതാക്കൾ തന്നെ രാഹുലിനെ കുറിച്ച് ഒരുപാട് അവർക്ക് മെസ്സേജ് അയക്കുകയും മാനസികമായിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുന്ന ഒരുപാട് മെസ്സേജുകൾ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന് ഒരു കേസ് വന്നപ്പോൾ തന്നെ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒരുപാട് കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും സ്ത്രീകൾക്ക്, പ്രായമുള്ള സ്ത്രീകൾക്ക് വരെ, കാരണം 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും പാർട്ടി പ്രവർത്തനമായാലും പൊതുപ്രവർത്തനങ്ങളായാലും ചെയ്യാം.
ഇതൊരു ഒരു വിജയമാണല്ലേ, നീതിയുടെ വിജയം എന്നത്.
നീതിയുടെ വിജയം തന്നെയാണ്, ഉറപ്പായിട്ടും നീതിയുടെ വിജയം തന്നെയാണ്. ഇങ്ങനെയുള്ള ഇപ്പം നമ്മളെല്ലാവരും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇതിൽ നേരത്തെ സഖാവ് പറഞ്ഞതുപോലെ ദിവസം തോറും ടിഷ്യൂ പേപ്പർ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കണം. പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നല്ല, ഒന്നിൽ പരമാവധി ഒന്ന് രണ്ടായി, രണ്ടിൽ മൂന്നായി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇയാൾ രാജിവെക്കുന്നതെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇനി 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 കസ്റ്റഡി, അറസ്റ്റ്, കോടതിയിൽ ഹാജരാക്കലൊക്കെ ഉണ്ട്. നമുക്ക് തൊട്ട് മുമ്പുള്ള കോടതിയിലാണ് ഹാജരാക്കുക.
അതെ,
ആ സമയത്ത് ഇനി പാർട്ടിയുടെ പ്രതിഷേധമൊക്കെ കാണേണ്ടി വരും.
ഉറപ്പായിട്ടും CPM എന്തായിരുന്നാലും ഇതിനെതിരെ ഉള്ള നിലപാടുകൾ എടുക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉറപ്പായിട്ടും പാർട്ടി മുന്നോട്ട് തന്നെ കൊണ്ടുവരിക തന്നെ ചെയ്യും.
ഇവിടെ നിന്നൊരു 10 അടി മുന്നോട്ടേക്ക് നടക്കുകയാണെങ്കിൽ വഞ്ചിയൂർ കോടതി എത്തി. ആ കോടതിയിൽ ഇനി അടുത്ത ദിവസം അറസ്റ്റും മറ്റും ഉണ്ടായതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ഹാജരാക്കേണ്ടി വരും. ആ സമയത്ത് ഇന്ന് ആഹ്ലാദം പ്രകടിപ്പിച്ച CPIM പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമുണ്ടാകുമോ എന്നത് ഇനി നോക്കിക്കാണണം. പടക്കം പൊട്ടിയ സ്ഥലത്തു നിന്നാണ് നമ്മൾ തുടങ്ങിയെങ്കിൽ ഈ കാണുന്നതാണ് വഞ്ചിയൂർ കോടതി. ഇങ്ങോട്ടേക്ക് രാഹുലിനെ എന്തായാലും കസ്റ്റഡിയും അറസ്റ്റും ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ കോടതിക്കകത്ത് ഹാജരാക്കേണ്ടി വരും. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML ഒപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.